തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
ശബരിമലയിലെ സ്വർണ്ണക്കളവിന്റെ ഉത്തരവാദികളായ മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം വകുപ്പ് മന്ത്രി വി വാസവനും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്തും രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കടങ്ങോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടങ്ങോട് മേഖലയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
കേരളത്തിലെ മുഴുവൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ ഇന്ന് ഈ സമയത്ത് മുഴുവൻ മണ്ഡലത്തിലും പ്രതിഷേധ തീജ്വാല നടക്കുകയാണ്. നമുക്കറിയാം, ഇതിന്റെ തുടക്കം സ്വർണ്ണപ്പാളി തൂക്കം കുറവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടക്കം കുറിച്ച ഈ വിഷയം. ആ സ്വർണ്ണപ്പാളി തൂക്കത്തിന്റെ കുറവ് മാത്രമല്ല, അത് ചെമ്പാണ് എന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്.
സ്വാമിപ്പടിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം മില്ല് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് മമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം അധ്യക്ഷനായി. മണ്ഡലം vice president A A Abdul Majeed master, block vice president P C Gopalakrishnan, block ഭാരവാഹികളായ സലാം വലിയകത്ത്, O S Vasudevan, M H Noushad, P B Prasad, Akbar Ali, T K Subramanian, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി യാവൂട്ടി ചിറമനേങ്ങാട്, സാഹിത്യ ജില്ലാ ചെയർമാൻ സത്താർ ആദൂർ, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം president P K Vijayakumar, panchayat member Saibunnisa Sharafu, youth Congress മണ്ഡലം പ്രസിഡന്റ് രഞ്ജു താരു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.